biggboss Malayalam season സെവൻ്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദിലയും അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടേയിരിക്കുന്നു. ആദിലയ്ക്കാണെങ്കിൽ അനീഷിനോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വല്ലാത്ത ദേഷ്യമാണ് വരുന്നത്. പാത്രം കഴുകാൻ തന്നെ വിളിച്ച് അവിടെ അനീഷ് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഏറ്റവും അവസാനം തർക്കുത്തരം പറയുന്നതിനെ തുടർന്ന് അനീഷ് പറഞ്ഞ് ഇനി വരണ്ട, ഞാൻ പോയി കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുമ്പോഴത്തേക്കും ആദിലയ്ക്ക് ദേഷ്യം വന്നിട്ട് ബെഡിലിരിക്കുന്ന സാധനങ്ങളെല്ലാം ബെഡ്ഷീറ്റും പില്ലോയും എല്ലാം വാരി എറിയുന്നത് കണ്ടില്ലായിരുന്നോ ഇന്നലെ? ഗെയിമിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളാണ്, അത് തലയ്ക്ക് വെച്ചേക്കണ്ട, അങ്ങ് വിട്ടുകളയാൻ നൂറ ഉപദേശിക്കുന്നുണ്ട് ആദിലയോട്. എന്നാൽ ശരിക്കും ആദില സ്ട്രെസ്ഡ് ആണെന്ന് തോന്നുന്നു, എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. നീ വീട്ടിലിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിന്റെ ഗെയിം സ്ട്രാറ്റജി ആണോ എന്നുള്ള രൂപത്തിൽ ആദിലയാണെങ്കിൽ നൂറയോട് ചോദിക്കുന്ന സമയത്ത് നൂറ പറയുന്നു, നിന്നെ ഇങ്ങനെ കാണാൻ എനിക്ക് താല്പര്യമില്ല, കുറച്ച് ക്ഷമ കാണിക്കണമെന്നുള്ള രൂപത്തിലാണെങ്കിൽ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ആദിലയാണെങ്കിൽ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട് നൂറയോടായാലും. എങ്കിലും പുറത്തുള്ളവരെങ്ങനെ വിലയിരുത്തും എന്ന് മനസ്സിലാക്കി നൂറ ആദിലയെ തിരുത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ പുറത്ത് നിൽക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ പറയാം, അകത്തുള്ളവരുടെ ആ സ്ട്രെസ്സും മാനസികാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാവില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ആദിലയ്ക്ക് ഇത്രയും ദേഷ്യം വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും അനീഷ് ആണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടിയെ പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. അനീഷ് കുട്ടിയായിട്ടും ഇക്രൂട്ടനായിട്ടൊക്കെ ആക്ട് ചെയ്ത് തകർക്കുവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. കിടിലൻ എപ്പിസോഡാണെന്ന് തന്നെ പറയാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.